വേദിയിലിരിക്കുന്ന, കേൾക്കുന്നില്ലേ? ഓക്കെ. വേദിയിലിരിക്കുന്ന സംപൂജ്യ സ്വാമിനി ശബരി ചിന്മയിജിയെ, നമ്മുടെ സ്വാഗത പ്രസംഗം നടത്തിയ ഗീതേച്ചി, നന്ദി പ്രകാശനം നടത്തുന്ന നമ്മുടെ സുശീല ചേച്ചി, ഇവിടെ വന്ന ഓരോരാളോടും നമസ്തേ. ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത് എല്ലാവർക്കും നന്നായിട്ടറിയാം, വാർദ്ധക്യകാലം എങ്ങനെ ആനന്ദപ്രദമാക്കാം എന്നുള്ള ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് സംസാരിക്കാനാണ് നമ്മളൊക്കെ കൂടിയിരിക്കുന്നത്. അപ്പം വളരെ അനുഗ്രഹീതമായ ഒരു സ്വാമിനിയാണ് ഈ ഒരു സബ്ജക്റ്റ് നമ്മളിലോട്ട് പകർന്നു തരാൻ വേണ്ടിയിട്ടെന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ചെറുപ്പം മുതൽ, അതായത് നമ്മുടെ ഒരു ജനനം മുതൽ മരണം വരെയുള്ള ഒരു കാലഘട്ടത്തിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നാല് ഭാഗമായിട്ട് തിരിക്കാം, അല്ലേ? ഈ നാല് ഭാഗത്തിൽ നമ്മളെ ശൈശവകാലം കുട്ടികളായിട്ട് നമ്മൾ അങ്ങോട്ട് പോയി നിൽക്കാം. നമ്മൾ വിദ്യാഭ്യാസ കാലം അത് നമ്മൾക്ക് വിദ്യാഭ്യാസത്തിനും മറ്റുള്ള അറിവുകൾ നേടുന്നതിനുമായിട്ട് പോയി നിൽക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലോട്ട് വരുമ്പോൾ നമ്മളെ ഭാര്യ ഭർത്താക്കന്മാർ, നമ്മുടെ മക്കൾ, നമ്മളെ കുടുംബാംഗങ്ങൾ, ഇവർക്കൊക്കെ വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം ഉഴിഞ്ഞു വെച്ചു എന്ന് പറയാം. അത് കഴിഞ്ഞ ഒരു കാലത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എനിക്ക് തോന്നുന്നു നമ്മൾ പറയുന്ന വനവാസ കാലത്തിലോട്ട് കയറിയിട്ടിരിക്കുക. അപ്പൊ ഈ ഒരു കാലത്തിൽ നമ്മൾ എത്തുമ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം അപ്പുറത്തും ഇപ്പുറത്തുള്ള നമ്മളെ കുടുംബാംഗങ്ങളോട് അല്ലെങ്കിൽ ബന്ധുജനങ്ങളോട് സംസാരിക്കുമ്പോൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു കാര്യം പരാതി മാത്രമേ ഉള്ളൂ. അങ്ങനെ അല്ലാതിരിക്കാൻ ഒരു സാധ്യതയില്ല. കാരണം നമ്മളെപ്പോഴും കേൾക്കുന്നത് പരാതികൾ മാത്രമാണ്. ഒരാൾ നമ്മളോട് പരാതി വന്ന് പറയുമ്പോൾ തിരിച്ച് നമ്മൾ അങ്ങോട്ട് അതേ കാര്യം തിരിച്ചു പറയും. ഇപ്പൊ ഞാനിപ്പോ ഒരു എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ, ഞാൻ പറയാണ് എൻ്റെ മോൻ വിളിക്കാറേ ഇല്ല എന്ന് പറയുമ്പോൾ തിരിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്നവർ പറയുന്നതും അതന്നെയായിരിക്കും, ഇതന്നെ എൻ്റെ അവസ്ഥ, എന്ത് പറഞ്ഞാലും വീട്ടിൽ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആരോട് സംസാരിക്കുമ്പോഴും ഏത് കാര്യമാണോ നമ്മൾ സംസാരിക്കുന്നത് അത് തന്നെ നമ്മൾ കേൾക്കുന്ന ആൾക്ക് തിരിച്ചു പറയാനുണ്ടാവും. ഇതിന്റെ അർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ അനുഭവിക്കുന്നത് തന്നെയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഒന്നുകൂടെ പറഞ്ഞാല് നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് ഒരേ കാര്യമാണ്, അല്ലേ? പക്ഷെ ഒന്നുകൂടെ നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് 50കളിലോ 60കളിലോ എത്തിയ ആൾക്കാരാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പൊ ഇത്രയും കൊല്ലം നമ്മൾ ജീവിച്ചു എന്നുള്ളത് തന്നെ വളരെ മഹത്തായ ഒരു കാര്യമാണ്. അതായത് നമ്മൾ പൂന്താനം പറഞ്ഞിട്ടുണ്ട്, പൂന്താനം നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുണ്ട്, എത്ര ജന്മം എടുത്തിട്ടാണ് നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടുന്നത് എന്നുള്ളത്. ഒരുപാട് കാലത്തെ തപസ്സിന് ശേഷമാണ് ഒരു മനുഷ്യ ജന്മം കിട്ടുന്നത്. ആ മനുഷ്യ ജന്മം സന്തോഷപ്രദമാക്കുന്നതിന് പകരം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താ?
എപ്പോഴും പരാതിയും പരിഭവവും മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ പരാതിയും പരിഭവവും ഒക്കെ നമുക്ക് മാറ്റി പിടിച്ചുകൊണ്ട് എങ്ങനെ നന്നായിട്ട് ജീവിക്കാം എന്നുള്ളത് സ്വാമി നന്നായിട്ട് പറഞ്ഞു തരും. അപ്പൊ ഈ ഒരു കാര്യം ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്നതൊരു കാര്യമായിരുന്നു. പണ്ടൊരു ഗുരുജി ആശ്രമത്തിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് അറിയാലോ, ഇഷ്ടംപോലെ ആൾക്കാർ കാണാൻ വരും. അങ്ങനെ വന്ന ഒരു ഭക്ത ഗുരുജിയോട് പറയണം, ഗുരുജി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്ന് വരെ ഒരു മനസമാധാനം ഉണ്ടായിട്ടില്ല. എനിക്ക് കാലുവേദനയാണ്, നടുവേദനയാണ്, തലവേദനയാണ്, മക്കളെ കൊണ്ട് വേദനയാണ്, ഭർത്താവ് ശരിയല്ല, അമ്മ ശരിയല്ല, വീട്ടിലുള്ള ബന്ധുക്കൾ ശരിയല്ല, ഈ പരാതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ ഗുരുജി കുറേ സമയം ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുക, ആ സ്ത്രീയെ തന്നെ നോക്കിയിരുന്നു. അവസാനം ഇവർ ചോദിക്കുകയാണ്, അല്ല ഗുരുജി, ഞാൻ ഇത്രയും പറഞ്ഞിട്ടൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഗുരുജി തിരിച്ചു ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് വീണ്ടും അനങ്ങാതിരുന്നു. വീണ്ടും ഇവർ തുറന്നുകൊണ്ടേയിരുന്നു. എവിടെ നോക്കുമ്പോൾ പ്രശ്നമാണ്. മക്കളുള്ളവർക്ക് മക്കളെ കൊണ്ട് പ്രശ്നം, മക്കളില്ലാത്തവർക്ക് അതാണ് പ്രശ്നം, കല്യാണം കഴിഞ്ഞവർക്ക് കല്യാണം കഴിഞ്ഞതാണ് പ്രശ്നം, കല്യാണം കഴിയാത്തവർക്ക് കല്യാണം കഴിയാത്തതാണ് പ്രശ്നം. എങ്ങനെ നോക്കിയാലും ചുറ്റും പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതിനൊരു പരിഹാരം പറഞ്ഞു തരുമെന്നു. അപ്പോൾ ഗുരുജി ഒന്നും പറഞ്ഞില്ല. പെട്ടെന്ന് ഗുരുജി ചാടി എണീച്ചിട്ട് അടുത്തുള്ള ഒരു തൂണിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ചിട്ട് ഒച്ചത്തിൽ അങ്ങോട്ട് പറയാൻ തുടങ്ങി, അയ്യോ എന്നെ വിടൂ, എന്നെ വിടൂ, എന്നെ വിടൂ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുക. അപ്പോ പെട്ടെന്ന് ഈ ഭക്ത വിചാരിക്കുക, ഇതെന്താ ഗുരുജി ചെയ്യുന്നത്? ഗുരുജി തന്നെ പോയിട്ട് ഈ തൂണിനെ കെട്ടിപ്പിടിക്കുക, എന്നിട്ട് പറയാ എന്നെ വിടൂ, എന്നെ വിടൂ. ഗുരുജിയാണെ നിർത്തുന്നേ ഇല്ല. ഇത് കേട്ടപ്പോ അന്തേവാസികളൊക്കെ ഓടി വന്നു. എല്ലാവരും വളരെ സൗമ്യ മനസ്സോടുകൂടി അവിടെ നിൽക്കുന്നു. പക്ഷേ ഈ ഭക്തക്ക് മാത്രം പ്രശ്നം, ഇതെന്താ സ്വാമിജി ഇങ്ങനെ ചെയ്യുന്നത്, ഒരു തൂണിനെ കെട്ടിപ്പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം തീരെ ക്ഷമ കെട്ടിട്ട് ചോദിക്കുകയാണ്, അല്ല ഗുരുജി, നിങ്ങൾ തന്നെയല്ലേ ഇതിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, എന്നെ വിടുമെന്ന്? അപ്പൊ തിരിഞ്ഞു നിന്നിട്ട് ഗുരുജി വളരെ സമാധാനത്തോടുകൂടി പറയണം, ഇത് തന്നെയാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. ഒരാവശ്യമില്ലാത്തതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക, കെട്ടിപ്പിടിച്ചിട്ട് ഇതാണ് എൻ്റെ പ്രശ്നം. ഭർത്താവിനെ ഭർത്താവിനെ പോലെ ജീവിക്കാൻ വിട്ടാ പോരെ? ഒരു പ്രായത്തിയ മക്കളെ മക്കളെ ജീവിതം ജീവിക്കാൻ വിട്ടാ പോരെ? അപ്പൊ ഓരോ കാര്യം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മുടെ ഉള്ളിലുള്ളത്. നമ്മളെ ഉള്ളിൽ സന്തോഷം വേണ്ടിക്കലും സങ്കടം വേണ്ടിക്കലും എന്താണെങ്കിലും നമ്മൾ തന്നെ എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. അതെല്ലാ ആ ശ്ലോകമൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നിരിക്കുന്നു. ഉദ്ധരേതാത്മനാത്മാനം കേട്ടിട്ടുണ്ടാവും അല്ലെ? നമ്മൾ തന്നെ നമ്മളെ ഉയർത്തുന്നതും നമ്മളെ താത്തുന്നതും ഒക്കെ നമ്മളാണ്. നമ്മളെ ബന്ധുവും നമ്മളെ ശത്രുവും നമ്മളാണ്. ഇതിനെപ്പറ്റി വിശദമായിട്ട് നമ്മുടെ സ്വാമിജി സംസാരിക്കുന്നതായിരിക്കും. അങ്ങനെ സ്വാമിയെ ഞാൻ സ്നേഹപൂർവ്വം, ആദരപൂർവ്വം, ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.